ജംഗ്ഷനിൽ അത്യാവേശമാണ് LDF ക്യാമ്പിലും കാണുന്നത്. കൊട്ടിക്കലാശം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ LDF ക്യാമ്പിന്റെ എല്ലാ വീറും വാശിയും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. തൊട്ടപ്പുറത്ത് BJP, അതിനപ്പുറത്ത് UDF. ഇവിടെ മഹാറാണി ജംഗ്ഷനിൽ LDF അവരുടെ പ്രവർത്തകർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നു. ഇനി അവസാന മണിക്കൂറുകളിലേക്ക് നീങ്ങുമ്പോൾ വിജയം ഉറപ്പ് എന്ന തരത്തിലുള്ള ആത്മവിശ്വാസം കൂടി പങ്കുവെക്കുകയാണ് LDF പ്രവർത്തകർ. അല്പസമയം മുൻപ് LDF സ്ഥാനാർത്ഥി എം സ്വരാജ് കൂടി ഇങ്ങോട്ടെത്തിയതോടുകൂടി ഒരു ഉത്സവാന്തരീക്ഷത്തിലേക്ക് ഈ മഹാറാണി ജംഗ്ഷൻ മാറിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എം സ്വരാജിന്റെ കട്ടൗട്ടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് LDFന്റെ അല്ലെങ്കിൽ CPMന്റെയും മറ്റു ഘടക കക്ഷികളുടെയും പാർട്ടി കൊടികൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് DJ അകമ്പടിയിൽ താളം പിടിച്ചുകൊണ്ട് പ്രവർത്തകർ ഇവിടെ ആർമാദിക്കുകയാണ്. നമുക്കറിയാം, കൊട്ടിക്കലാശം എന്ന് പറയുമ്പോൾ ഓരോ പാർട്ടികൾക്കും
നിഷ്പക്ഷമായ സ്വരാജ് ഇവിടെ ജയിക്കൂ, സ്വരാജ് ജയിക്കാൻ കഴിയൂ.
സ്വരാജ് അത്രയ്ക്ക് ഉറപ്പാണോ?
എങ്ങനെ എങ്ങനെ
ഉറപ്പാണോ സ്വരാജ്? സ്വരാജ് അത്രയ്ക്ക് ഉറപ്പാണോ ചോദിക്കാം.
സ്വരാജ് ഭൂരിപക്ഷത്തോടു കൂടി, നല്ല ഭൂരിപക്ഷത്തോടു കൂടി, വൃത്തിയായിട്ട് വൃത്തിയായിട്ട് ഏത് രാഷ്ട്രീയ പാർട്ടി വന്നാലും ആരൊക്കെ എങ്ങനെയൊക്കെ നിന്നാലും ഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ ജയിച്ചിരിക്കും.
വാപ്പുട്ടി ആരുമല്ല, ഇവിടെ സ്വരാജ് ജയിക്കുള്ളൂ, സ്വരാജ് ജയിക്കുള്ളൂ.
രാഷ്ട്രീയമല്ല, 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 രാഷ്ട്രീയമല്ല. എന്ത് കമ്മ്യൂണിസം സ്വരാജ് എന്ന വ്യക്തിയിലൂടെ നിലമ്പൂരിന്റെ ചരിത്രത്തില് ഇത്രയും ഭൂരിപക്ഷത്തോടു കൂടി ഇതിനു മുമ്പ് ഒരാളുണ്ടാവില്ല. അത്രയും ജനങ്ങൾ സപ്പോർട്ടാണുള്ളത്.
നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും ചരിത്ര ഭൂരിപക്ഷത്തിൽ എം സ്വരാജ് ജയിക്കുമെന്ന ആത്മവിശ്വാസം അത്യാവേശത്തിൽ പങ്കുവെക്കുകയാണ് LDF പ്രവർത്തകർ. എം സ്വരാജിന്റെ പേര് പറയുന്ന പാട്ടുകൾ ഇട്ടുകൊണ്ട് അതിനൊത്ത് താളം പിടിക്കുന്ന പ്രവർത്തകരെ കാണുന്നു. ഈ മഹാറാണി ജംഗ്ഷനാകെ ഒരു LDF തരംഗമെന്ന രീതിയിൽ മാറുന്ന കാഴ്ചകൾ കാണുകയാണ്. എന്താണ് ഇപ്പൊ അവസാന സമയത്താണല്ലേ പ്രചാരണത്തിന്റെ?
അടിപൊളി, അടിപൊളിയായിട്ട് പോകണ്ടേ. LDF എന്തായാലും ജയിക്കും.
എത്ര ഭൂരിപക്ഷമാണ് പ്രതീക്ഷിക്കുന്നത്?
പക്ഷെ 10,000-ന് മുകളിൽ.
അതാണ് വലിയ ആവേശം LDF ക്യാമ്പിലെങ്ങും കാണുകയാണ്. വലിയ പ്രതീക്ഷയിലാണോ?
വലിയ പ്രതീക്ഷ, വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കുമെന്നാണ് പ്രതീക്ഷ.
എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥിക്കുള്ള ജനക്കൂട്ടമാണോ ഇത്?
അത് സ്ഥാനാർത്ഥികളെ മാത്രമല്ല, ഇടതുപക്ഷത്തിന് പരമ്പരാഗതമായ 60,000-ത്തോളം വോട്ടുള്ള മണ്ഡലമാണ്. അതോടൊപ്പം എം സ്വരാജിന്റെ വോട്ടും കൂടെ വരുമ്പോൾ വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഉറച്ച വിശ്വാസത്തിലാണ്.
തീർച്ചയായും അങ്ങനെ ഉറച്ച വിശ്വാസം പങ്കുവെക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ 2 ടേമിലായി LDF, അത് PV Anvar എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയിലൂടെയാണെങ്കിലും മണ്ഡലം തിരിച്ചു പിടിച്ച ചരിത്രം അവിടേക്ക് വീണ്ടും മണ്ഡലം നിലനിർത്താൻ.
സ്ഥാനാർത്ഥികൾ മാത്രമല്ല, അണികളും പ്രവർത്തകരുമൊക്കെ വലിയ ആവേശത്തിലും വലിയ പ്രതീക്ഷയിലും തന്നെയാണുള്ളത്. നിഷാദ്.